നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
കളിയിക്കാവിള കൊലപാതകം, പ്രതി പോലീസ് കസ്റ്റഡിയിൽ. പിടിയിലായത് നേമം സ്വദേശിയായ ആക്രി കച്ചവടക്കാരൻ. നേമം ചൂഴാറ്റുകോട്ട സ്വദേശിയും നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയുമായ അമ്പിളി എന്ന് അറിയപ്പെടുന്ന സജികുമാറിനെയാണ് തമിഴ്നാട് പോലീസിന്റെ പ്രത്യേക സംഘം പിടികൂടിയത്. ആക്രി വ്യാപാരിയാണ് സജികുമാർ. കന്യാകുമാരി പോലീസ് SP സുന്ദരവനത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം തിരുവനന്തപുരത്ത് നിന്നാണ് പ്രതിയെ പിടികൂടിയത്. തിങ്കളാഴ്ച രാത്രി പിടിയിലായ പ്രതിയെ തമിഴ്നാട് പോലീസിന്റെ രഹസ്യകേന്ദ്രത്തിൽ ചോദ്യം ചെയ്യുകയാണ്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് സജികുമാർ. 50-ഓളം കേസുകൾ ഇയാളുടെ പേരിലുണ്ട്. മലയിൻകീഴ് അണപ്പാട് മുല്ലമ്പള്ളി ഹൌസിൽ SP Deepu, 46 വയസ്സാണ് ചൊവ്വാഴ്ച കളിയിക്കാവിളയിൽ കാറിനുള്ളിൽ വെച്ച് കൊല്ലപ്പെട്ടത്. ഇയാളുടെ കൈവശമുണ്ടായിരുന്ന 10 ലക്ഷം രൂപ മോഷ്ടിക്കപ്പെടുകയും ചെയ്തിരുന്നു. പടന്താലുമൂട്ടിലെ പെട്രോൾ പമ്പിന് സമീപത്തായിരുന്നു സംഭവം. തെർമോകോൾ മുറിക്കാൻ ഉപയോഗിക്കുന്ന ബ്ലേഡ് ഉപയോഗിച്ചാണ് കൊല നടത്തിയതെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. കഴുത്തിൽ കത്തി കുത്തിയിറക്കി മുകളിലേക്ക് വലിച്ച് മുറിവുണ്ടാക്കി കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. കൊലപാതകത്തിന് ശേഷം പ്രതി തിരുവനന്തപുരം ഭാഗത്തേക്ക് പോയതായി പോലീസിന് സൂചന ലഭിച്ചിരുന്നു. തിങ്കളാഴ്ച രാത്രി 11-ഓടുകൂടി അമിത ശബ്ദത്തിൽ ഇരപ്പിച്ചുകൊണ്ട് കാർ റോഡരികിൽ നിൽക്കുന്നത് കണ്ട നാട്ടുകാർ പരിശോധിച്ചപ്പോഴാണ് ഡ്രൈവിംഗ് സീറ്റിൽ കഴുത്തുമുറിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടത്. കത്തിയും കണ്ടെത്തിയിരുന്നു. പുറകിലത്തെ സീറ്റിൽ നിന്ന് ഒരാൾ ബാഗുമായി ഇറങ്ങിപ്പോകുന്ന CCTV ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചിരുന്നു. മണ്ണുമാന്തി യന്ത്രങ്ങളുടെ വർക്ക്ഷോപ്പും സ്പെയർ പാർട്സും കടയും നടത്തുന്ന ആളാണ് ദീപു. മണ്ണുമാന്തി യന്ത്രം വാങ്ങാൻ കോയമ്പത്തൂരിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞാണ് തിങ്കളാഴ്ച രാത്രി 7:30-യോടെ ദീപു വീട്ടിൽ നിന്ന് ഇറങ്ങിയത്.